DYFI നേതാവ് കൂടിയ അഡ്വക്കേറ്റ് KS Arunkumar നമ്മോടൊപ്പം ചേരുകയാണ്. അരുൺകുമാർ, ഇവിടെ ഇപ്പോൾ കൈരളി ന്യൂസ് പുറത്തു വിട്ടിരിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പാണ്. ഒരു വെള്ള പേപ്പറിൽ, ഒരു ലെറ്റർ പാഡ് പോലും ഇല്ലാത്തൊരു വെള്ള പേപ്പറിൽ എഴുതി കൊടുത്തിരിക്കുന്ന ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. താങ്കൾ ഈ നിയമ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പല മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളും ഒരുപക്ഷെ കോടതിയിൽ ഹാജരാക്കിയിട്ടും ഉണ്ടാകാം പല കക്ഷികൾക്കും വേണ്ടി. ഇത്തരത്തിലൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് താങ്കൾ ഹാജരാക്കിയിട്ടുണ്ടോ? ഇങ്ങനെയാണോ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടുള്ളത്?
ഏത് തരത്തിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതിൽ ഡോക്ടറുടെ പേരുണ്ടാകും, ഡോക്ടറുടെ സീലുണ്ടാകും, ഹോസ്പിറ്റലിന്റെ പേരുണ്ടാകും, ഹോസ്പിറ്റലിന്റെ അഡ്രസ് ഉണ്ടാകും, അതിന് പ്രത്യേകമായിട്ടൊരു ഫോർമാറ്റ് ഉണ്ടാകും. അതിപ്പോ ഡിസ്ചാർജ് സമ്മറി ആയാലും മറ്റു തരത്തിൽ ഡോക്ടർ ഇഷ്യൂ ചെയ്യുന്ന ലെറ്റർ പാഡിൽ ഹോസ്പിറ്റലിന്റെ ഫുൾ അഡ്രസ് ഉള്ള ലെറ്റർ പാഡായിരിക്കും. ഈ ശ്രീ രാഹുൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് തന്നെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരത്തെ മജിസ്ട്രേറ്റ് കോടതി ആ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരവിന്റെ മൂന്നാം പേജിൽ കൃത്യമായി ഹോസ്പിറ്റലിന്റെ പേരില്ല, ഡോക്ടറുടെ പേരില്ല, ഡോക്ടറുടെ സീലില്ല, അതുകൊണ്ട് ഒന്നും ഈ അവരുടെ അഭിഭാഷകന്റെ വാദം ഒന്നും സ്വീകരിക്കാൻ കഴിയില്ല, അതൊന്നും ഈ ഹാജരാക്കിയ ഡോക്യുമെന്റിൽ നിന്ന് വിസിബിൾ അല്ല എന്ന് ബോധ്യപ്പെട്ടിട്ട് വീണ്ടും ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിക്കാൻ ഉത്തരവിട്ടു. അങ്ങനെ ജനറൽ ആശുപത്രിയിൽ രണ്ടാം ഘട്ടത്തിൽ കോടതി ഉത്തരവിനെ കുറിച്ച് തുടർന്ന് പരിശോധിക്കുമ്പോൾ ആ പരിശോധനയിൽ ഈ പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കണ്ടെത്തി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് ജാമ്യാപേക്ഷ നിഷേധിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവിൽ, അന്ന് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ വളരെ വിശദമായി ഇത് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സർട്ടിഫിക്കറ്റ് അല്ലെന്നും ഹോസ്പിറ്റലിന്റെ പേരോ ഡോക്ടറുടെ പേരോ ഡോക്ടറുടെ സീലോ ഒന്നുമില്ലെന്നും അതുപോലെ ഡിസ്ക്രിപ്ഷൻ എഴുതിയിരിക്കുന്ന കാര്യങ്ങളിലൊന്നും വ്യക്തമല്ലെന്നും ഈ പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ആ സർട്ടിഫിക്കറ്റുകളിൽ നിന്ന് കോടതിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ ആ ഉത്തരവിൽ പറഞ്ഞിട്ടാണ് തള്ളിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അതൊരു ഡിസ്ചാർജ് സമ്മറി ആയിട്ടോ ഏതെങ്കിലും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആയിട്ടോ ട്രീറ്റ് ചെയ്യാൻ കഴിയില്ലെന്ന് കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
ശ്രീ അരുൺകുമാർ, ഇതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു കോടതിയെ കബളിപ്പിക്കാൻ ശ്രമിച്ചു എന്ന അർത്ഥത്തിൽ ഇതൊരു മറ്റൊരു തരത്തിലുള്ളൊരു പോലീസ് അന്വേഷണത്തിൻ്റെ ഒരു സാധ്യത കൂടി ഉരുത്തിരിഞ്ഞു വരുന്നില്ലേ? കാരണം നമുക്കറിയാം, ഈ സംഘടനയുടെ ഒരു വിശ്വാസ്യതയെ സംബന്ധിച്ച് തന്നെ വലിയ അന്വേഷണം ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ ID card വ്യാപകമായി കേരളത്തിലടക്കം വ്യാപകമായി നിർമ്മിച്ച ഒരു സംഘടന, അതിൻ്റെ അധ്യക്ഷൻ കോടതിയിൽ സമർപ്പിച്ച രേഖ സ്വാഭാവികമായും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഒരു സംശയം കേരള സമൂഹം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി വ്യാജ തെരഞ്ഞെടുപ്പ് ഐഡന്റി കാർഡ് തന്നെ ഒരു സംഘടന അച്ചടിച്ചുണ്ടാക്കിയതെല്ലാം ഗൗരവത്തോടെ കേരളം ചർച്ച ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് ഇപ്പൊ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലാണ്. കാരണം ഗുരുതരമായിട്ടുള്ള ഒരു ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ് ഐഡന്റിറ്റി കാർഡ് തന്നെ വ്യാജമായി ലക്ഷക്കണക്കിന് അച്ചടിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ ആ രൂപത്തിൽ വിജയിച്ചു കയറി വന്നയാൾ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി എന്നുള്ള ഒരാക്ഷേപം ഉയർന്നു വന്നതും ഗൗരവത്തോടെ തന്നെ പോലീസ് പരിശോധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ജാമ്യം നേടാൻ ഇത്തരത്തിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകളും രേഖകളും അതുപോലെ കരം തീർത്ത രസീതും എല്ലാം ഹാജരാക്കുന്നത് വളരെ ഗൗരവത്തോടെ കോടതി കയ്യോടെ പിടികൂടിയ നിരവധി സാഹചര്യങ്ങൾ അടുത്ത ഇടയ്ക്കുണ്ട്.
അരുൺകുമാർ, വസന്ത് തെങ്ങമ്പള്ളി പറയുന്നത് അത് കോടതിയാണ് പരിഗണിക്കേണ്ടത്, അങ്ങനെ ഒരു വിഷയം ആ ചോദ്യത്തിനോട് അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ്, ഇത്തരത്തിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കോടതിയിൽ സമർപ്പിക്കാൻ അഭിഭാഷക ജോലി ചെയ്യുന്നവർക്ക് കഴിയുമോ? അതാണ് ചോദ്യം.
അത് കൃത്യമായി കോടതിയിലാണ്